നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് മണിച്ചിത്രത്താഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ ഈ ഫാസിൽ ചിത്രം ഇപ്പോൾ വീണ്ടും തിയേറ്ററിൽ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഗംഗയും നകുലനും ഡോക്ടർ സണ്ണിയുമൊക്കെ വീണ്ടും തിയേറ്ററിൽ നിറഞ്ഞാടുമ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള രസകരമായ കുറിപ്പും ചർച്ചയാകുകയാണ്. തിരക്കഥാകൃത്ത് കലവൂർ രവികുമാറിൻ്റെതാണ് കുറിപ്പ്. യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്ന വരികളോടെയാണ് കുറിപ്പ്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും. പണ്ട് മണിച്ചിത്രത്താഴ് കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷഡ്ഡനാണെന്ന് വാദിച്ചതും അത് ഉറപ്പാക്കാൻ തിരക്കഥാകൃത്ത് മധു മുട്ടത്തെ കാണാൻ പോയതും ആ അഭിമുഖം വെള്ളി നക്ഷത്രത്തിൽ അടിച്ചു വന്നതും ഓർത്തു. ഇപ്പോൾ അതിനൊരു പ്രസക്തിയുണ്ടല്ലോ. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയാണ്. മണിച്ചിത്രത്താഴ് കണ്ടുവന്ന ഉടൻ വെള്ളി നക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറയുന്നു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യവും ഉള്ള ആളല്ല. അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ചിത്രത്തിന്റെ കഥ. പ്രസാദ് ലക്ഷ്മണൻ എന്നെ ഓടിച്ചില്ല. എന്തേ അങ്ങനെ തോന്നാൻ എന്നായി. എനിക്ക് സംശയം തോന്നിയത് ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴാണ്. ഈ പാട്ട് മാത്രം മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയത്, തിരക്കഥ എഴുതിയ മധു മുട്ടമാണ്. എന്തിന് കഥാകൃത്ത് അതിന് തുനിഞ്ഞു? അതിൽ ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച കഥ അങ്ങനെ തന്നെ ഉണ്ടെന്ന് തോന്നി. വരുവാനില്ലാരും എന്നാലും പാതിവാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നു എന്ന പാട്ടിലുണ്ട്. വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ലെങ്കിലും അവർ കാത്തിരിക്കുന്നുണ്ട്. കാരണവും പാട്ടിൽ തന്നെ കാണാം. ഞാനൊരു പൂക്കാത്ത മാങ്കൊമ്പാണ് എന്ന് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നു. അവർ പ്രസവിച്ചിട്ടില്ല എന്നതാവാം പൂക്കാത്ത മാങ്കൊമ്പ് എന്ന പ്രയോഗത്താൽ മധുമുട്ടം ധ്വനിപ്പിച്ചത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായി തോന്നി. ഗംഗ കുലമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത്, ശിവനോടാണോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരല്ലേ? മാത്രമല്ല ശിവനും ഗംഗയും തമ്മിലുള്ള ബന്ധം പവിത്രമല്ലല്ലോ. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ. ഇവിടെ ഗംഗയ്ക്ക് മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമല്ല. ഒരു ഉത്സവരാവിൽ മഹാദേവനെ കയറി പിടിക്കുന്ന ഗംഗ ചിത്രത്തിലുണ്ട്. അതിനേക്കാൾ ഏറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നവവിവാഹിതരായെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗന രംഗം പോലും കണ്ടില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുകയാണ്. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നകുലേട്ടൻ കിടക്കാറായോ? അതൊരു ക്ഷണമല്ലേ? പക്ഷെ അയാൾ തനിക്ക് ജോലിയുണ്ടെന്ന് ആ ക്ഷണം നിരാകരിക്കുന്നു.
ഗംഗ ആ വേള ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണമെന്നാണ്. ഇത് ഒന്നുകൂടെ പ്രകടമായ ക്ഷണമാണ്. നകുലൻ അന്നേരം പറയുന്നതോ തനിക്ക് ഒരുപാട് ജോലിയുണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങൾ അത്രയും നിരാകരിക്കുന്ന ഭർത്താവ്. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടു എന്ന് ഞാൻ വാദിച്ചു. ഇപ്പോ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് എനിക്ക് പ്രസാദ് ലക്ഷ്മൺ അറുന്നൂറ്റി അൻപത് രൂപ എടുത്തു തന്നു. അന്ന് കേരള കൗമുദിയിലെ ശമ്പളം തന്നെ അഞ്ഞൂറ് രൂപയാണ്. മുറി വാടക കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു നേരം കഷ്ടിയാണ് ഭക്ഷണം. സജീവ് കുമാർ ടി കെ ആണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം തന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപ ഉടനെ ചാടി പിടിച്ചു. പിന്നെ നേരെ മാവേലിക്കരയ്ക്ക് പോയി മധുമുട്ടത്തെ കാണാൻ. അദ്ദേഹവും അമ്മയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഉച്ച നേരത്ത് കയറി ചെന്ന എനിക്ക് ആ അമ്മ ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എൻ്റെ വാദങ്ങളൊക്കെ നിരത്തി. കുറെ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ എന്നെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസമില്ലാതെ തലയാട്ടി. പിന്നെ അദ്ദേഹം എൻ്റെ കൈകൾ കവർന്ന് മന്ത്രിച്ചു. ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം. ഒന്നും പറയാനാവാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റ് ഒന്നും കിട്ടിയില്ല. അതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ മധുമുട്ടത്തെ പറ്റി തന്നെ ആലോചിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അടിച്ചു വന്നു. പ്രസാദ് ലക്ഷ്മണിന്റെയോ അന്ന് അവിടെ ഉണ്ടായിരുന്ന ബീന രഞ്ജിനിയുടെയോ പക്കൽ ആ ലക്കം ഉണ്ടാവുമോ? എന്റെ പക്കലില്ല. ഒരു ഭാഗം ദാ ഇപ്പോ ഓൺലൈനിൽ നിന്ന് കിട്ടി, അതിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളി നക്ഷത്രത്തിൽ ഇതിന്റെ പൂർണ്ണ ഫയൽ കോപ്പി ഉണ്ടെങ്കിൽ അവർക്കത് ഇപ്പോൾ വേണമെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാവുന്നതേ ഉള്ളൂ. ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയല്ലേ. മധുമുട്ടത്തെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്നും അറിയില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിന്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിന് വേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാമായിരുന്നോ ഈ അകംപൊരുൾ എന്ന് ഞാൻ ചോദിച്ചു. ആർക്കും അറിയില്ലെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇനി ഒന്നുകൂടി മണിച്ചിത്രത്താഴ് കണ്ടു നോക്കൂ. തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ചിരി നിങ്ങൾ കാണും. സത്യത്തിൽ ഉറക്കെയുള്ള ചിരി.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.